ശിവദ്രുവം. രചന അൻസിയ ഷെറി. അവതരണം അപര. പതിവ് പോലെ രാവിലെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് കൊച്ചു ടി വിയിലെ മായക്കണ്ണൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മേരാ മാതാജിയുടെ ഉപദേശം തുടങ്ങിയത്. നിനക്കെന്താ കൊച്ചെ കുറച്ച് നേരത്തും കാലത്ത് എഴുന്നേറ്റൂടെ? എഴുന്നേറ്റ് ആ മുറ്റം ഒന്ന് അടിച്ചു എന്ന് വെച്ചൊന്നും വരില്ലല്ലോ. നേരെ വന്ന് കൊച്ചു ടി വിയും കാണാനിരുന്നോളൂ. ഒന്നാ പല്ല് തേച്ച് കുളിച്ചു വന്നൂടെ? മുടി ഒരു കെട്ടുപോലെ കെട്ടി വെച്ചൊരു കുട്ടിനിക്കറു ഷർട്ടും ഇട്ട് വന്നിരിക്കണു ആൺകുട്ടികളെ പോലെ. പെൺകുട്ടികളാവുമ്പോൾ നേരത്തെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി അമ്മമാരെ ജോലിയിൽ സഹായിക്കാറൊക്കെയാണ് പതിവ്. ഇതിനൊക്കെ ഞാൻ എന്നും പറഞ്ഞൊരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് മാതാജി അടുക്കളയിലേക്ക് പോയി. ഞാനെന്താ പെൺകുട്ടി തന്നെയല്ലേ എന്ന് ഡൗട്ടുണ്ടോ എന്ന് ചോദിക്കാൻ വന്നെങ്കിലും മാതാജിയുടെ ചട്ടകത്തിൻ്റെ ചൂട് ഓർമ്മ വന്നപ്പോൾ അത് മനസ്സിൽ പറഞ്ഞങ്ങ് തൃപ്തിപ്പെട്ടു. ഇനി ഞാൻ നന്നായില്ല എന്ന പരാതി വേണ്ട എന്ന് കരുതി റൂമിൽ പോയി കുളിച്ചൊരു ധാവണി വിട്ട് നെറ്റിയിൽ ഡ്രസ്സിന് മാച്ചായ കളറിലൊരു പൊട്ടും തൊട്ട് കണ്ണി കുറച്ച് കരിമഷി എഴുതി മുടിയുടെ കുറച്ചെടുത്ത് മുന്നിലേക്ക് വിട്ട് കണ്ണാടിയിൽ നോക്കി. അതിലെൻ്റെ സൗന്ദര്യം കണ്ട് എൻ്റെ ഈശ്വര, ഞാൻ രോമാഞ്ച കഞ്ചുക മഞ്ചുക പുളക്കിതയായി. അങ്ങനെ നല്ല സുന്ദരി സുശീലയായി ഞാൻ താഴേക്ക് ചെന്നപ്പോൾ കണ്ടു പത്രവും വായിച്ച് ഹാളിലിരിക്കുന്ന പിതാജിയെ. പതിവില്ലാത്ത എൻ്റെ കോലം കണ്ടിരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് വാ തുറന്നു നോക്കി. ഡീ ശാരദേ. എന്താ മനുഷ്യ നീ ഇവിടുന്ന് വന്നേ? നിന്റെ മോളുടെ തലക്കേറിൽ അടിച്ചാ? എന്തോന്നാ മനുഷ്യ നിങ്ങളീ പിറുപിറുക്കുന്നത് എന്നും ചോദിച്ച് മേരാ മദറും അവിടെ പ്രത്യക്ഷപ്പെട്ടു. കുറച്ചു നേരം എന്നെ തന്നെ നോക്കി നിന്ന് കണ്ട് ഒറ്റ അലറിലായിരുന്നു. ഈശ്വരാ, സുമയുടെ മോളുടെ പിറന്നാളിന് കൊടുക്കാൻ വാങ്ങി വെച്ച ധാവണിയാണല്ലോ ഇത്. ഇന്ന് കല്യാണത്തിന് പോകുമ്പോൾ ഇടാൻ വെച്ച എൻ്റെ മുല്ലപ്പൂവോ എന്നും പറഞ്ഞ് ചട്ടുകം കൊണ്ട് മേരാ മമ്മി അടിക്കാൻ വന്നതും ഒരൊറ്റ ഓട്ടമായിരുന്നു. ധാവണി ആയതുകൊണ്ട് തന്നെ ഓടാൻ തീരെ പറ്റിയതേയില്ല. മൂക്കും കുത്തി അതാ വീഴാൻ പോകുന്നു. ഇല്ല, പെട്ടെന്നാരോ പിടിച്ചു. അയാളുടെ നെഞ്ചിലേക്ക് ചേർത്ത് വിടാതെ പിടിക്കുന്നു. തല ഉയർത്തി അയാളെ നോക്കുന്നു. ആ കണ്ണുകളിൽ കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാ കഥകളിലും. പക്ഷെ എന്നെ രക്ഷിക്കാൻ ഇവിടെ എൻ്റെ നായകൻ വന്നില്ല. മൂക്കും കുത്തി നല്ല അസലായി നിലത്തേക്ക് വീണു. അമ്മേ, സ്വർഗം കണ്ടു. മൂക്കറ്റ പാലം പൊട്ടിയോ ആവോ. ഇവിടെ ഏത് പട്ടിയാ അമ്മേ രാവിലെ തന്നെ കുരയ്ക്കുന്നത് എന്നും പറഞ്ഞ് എൻ്റെ പുന്നാരി അനിയൻ കൂടെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. തേണ്ടേ, അത് പട്ടിയൊന്നുമല്ല ചക്ക, നിന്റെ ചേച്ചി ഒന്ന് വീണതാ എന്നും പറഞ്ഞുകൊണ്ട് മാതാജി അടുത്ത് വന്ന് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വേദന നല്ലോണം ഉണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാവാം വഴക്കൊന്നും കിട്ടിയില്ല. നോക്കി നടക്കണ്ടേ കൊച്ചേ എന്നും പറഞ്ഞ് മമ്മി എന്നെ പിടിച്ച് സോഫയെ കൊണ്ടിരുത്തി. സുന്ദരിയായി വന്നിരുന്ന എന്നെ പിടിച്ച് ഓടിപ്പിച്ചിട്ട് ഇപ്പം നേരെ നടക്കണ്ടേ എന്നോ തള്ള. അവസാനം തള്ള എന്ന് പറഞ്ഞത് മാതാജി കേട്ടെന്ന് മനസ്സിലായത് പിന്നെ അവിടെ നടന്ന പൂരത്തിൽ നിന്നായിരുന്നു. സത്യം ശിവം സുന്ദരം എല്ലാം തീർന്ന് തീർന്ന്. ചവിട്ടി തുള്ളിക്കൊണ്ട് മാതാജി അടുക്കളയിലേക്ക് പോയതും പിന്നെ പിതാജിയുടെ ഉപദേശം തുടങ്ങി. അത് കണ്ട് കളിയാക്കി ചിരിക്കാൻ തെണ്ടി അനിയനും. അതിനിടയിൽ അമ്പലത്തിൽ പോകാൻ പറഞ്ഞ് മാതാജിയുടെ വക അടുക്കളയിൽ നിന്നും ഒരാജ്ഞ.
അല്ലേ ഇവിടെ ജോലി മുഴുവൻ നീ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പോകാമെന്ന് പറഞ്ഞു. ജോലി ചെയ്യാനുള്ള മടി കൊണ്ടൊന്നുമല്ല. ഇനി ഞാൻ വീട്ടിലെ ജോലി മുഴുവൻ ചെയ്തിട്ട് അമ്മ മാത്രം റെസ്റ്റ് എടുത്തിരുന്ന നാട്ടുകാർ പറയില്ലേ അമ്മയ്ക്ക് ജോലി ചെയ്യാൻ മടിയായതുകൊണ്ടാണ് മോളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്ന്. വെറുതെ എന്തിനാ? അങ്ങനെ നല്ല കുട്ടിയായി ഡ്രസ്സൊക്കെ നേരെയാക്കി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് മാതാജി വന്ന് ഉപദേശം തുടങ്ങിയത്. ദാ പോയി വരുമ്പം മാധവേട്ടൻ്റെ പീടികയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ മേടിച്ചോണ്ടേ. ലിസ്റ്റ് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നീ അങ്ങോട്ട് ചെന്നാൽ മതി. പിന്നെ അധികം എവിടെയും കറങ്ങാൻ നിൽക്കാതെ വേഗം വന്നേക്കണം, നാട്ടുകാരെ കൊണ്ട് വെറുതെ. എൻ്റെ മമ്മി എന്നെ ആരും ഒന്നും ചെയ്യില്ല. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുന്നേ ഞാൻ കയറി പറഞ്ഞതും ഒരു തുറിച്ചു നോട്ടമാണ് തിരിച്ചു കിട്ടിയത്. ഹോ, ഞാനിപ്പോൾ ഉരുക്കി പോകും. പണ്ടേ മാതാജിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് പറയുന്നതിനിടയിൽ കയറി പറയുന്നത്. എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്തല്ല പേടി, നീ അവരെന്തേലും ചെയ്യുമെന്ന് പേടിച്ച. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചെക്കൻ നിന്നെ നോക്കിയെന്നോ പറഞ്ഞതിന് നീ എന്താടി അവനെ ചെയ്തത്? അതവൻ എന്നെ നോക്കി ഇതേതാ ദേവി എന്ന് ചോദിച്ചത് എനിക്കിഷ്ടായില്ല. എൻ്റെ പേരതല്ലല്ലോ. അതുകൊണ്ട് അവൻ്റെ നെറ്റിക്കിട്ടൊരെണ്ണം അവൻ്റെ വീടിൻ്റെ ഒരു ചില്ലും പൊട്ടിച്ചു. അത്രല്ലേ ചെയ്തുള്ളൂ. ഇതിനൊക്കെ ഏത് നേരത്താണോ ഈശ്വര എന്നും പറഞ്ഞ് എന്നെ ഒന്ന് കനപ്പിച്ച് നോക്കിക്കൊണ്ട് മേരാ മാതാജി അകത്തേക്ക് പോയി. ഞാനായതുകൊണ്ട് ഇതല്ലേ ചെയ്യൂ എന്നവരെന്താ ചിന്തിക്കാത്തത്? അങ്ങനെ നല്ല കുട്ടിയാവാൻ വേണ്ടി അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതിട്ട് നേരെ മാധവേട്ടൻ്റെ കടയിലേക്ക് ചെന്നു. മാധവേട്ടാ, എല്ലാം റെഡിയല്ലേ? ആ മോളെ, ഇതാ. ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, എങ്ങോട്ടേലും പോയതാണോ? ആ, അതൊന്ന് അമ്പലത്തിൽ പോയിരുന്നു. എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞൊരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് ഓടിച്ചാടി നടന്നു. മയം മയം മായം മയം മയം മായം മയം പെയ്യും മയക്കണ്ണൻ അടിപിടിയായി ജഗജില്ലിയായി ഏത് നേരത്തും പറക്കും കണ്ണൻ. പാവം, ബുദ്ധിയില്ലാത്ത കൊച്ചാണെന്ന് തോന്നുന്നു. ഏതോ ഒരു അലവലാതി പറഞ്ഞത് കേട്ട് എനിക്കങ്ങ് കേറിയില്ലേ, ബ്ലഡി അലവലാതി. ദേ ചേട്ടാ, എനിക്ക് ബുദ്ധിയുണ്ടോയെന്ന് ചേട്ടൻ അറിയണമെങ്കിൽ ചേട്ടൻ ആദ്യം ചേട്ടൻ്റെ ബുദ്ധിയോട് ചോദിക്കേ, ചേട്ടന് ബുദ്ധിയുണ്ടോ എന്ന്. എന്നിട്ട് എനിക്ക് ബുദ്ധിയുണ്ടോ എന്ന് ചേട്ടൻ ബുദ്ധി കൊണ്ട് അളന്നിട്ട് ആ ബുദ്ധി കൊണ്ട് നോക്കിയിട്ട് പറ. അയാളാണെങ്കിൽ ഇതെന്ത് തേങ്ങയെന്ന് അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഈ ശിവയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും. അങ്ങനെ തലയ്ക്കൊരു കൊട്ടും കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് നടന്നു. വീടിൻ്റെ മുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു ബൈക്ക് കണ്ടതും വേഗം അങ്ങോട്ടോടി. ഹൈ ബുള്ളറ്റ് എന്നും പറഞ്ഞ് അതിലേക്ക് കയറിയിരിക്കാൻ തുനിഞ്ഞതും ഒരലർച്ച കേട്ടതും ഒരുമിച്ചായിരുന്നു. ഡേ തിരിഞ്ഞു നോക്കിയ എൻ്റെ കിളികളെല്ലാം വിദേശത്തേക്ക് ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോയി മക്കളെ. കുറ്റിത്താടിയും അലസമായി കിടക്കാതെ സൈഡിലേക്ക് ഒതുക്കി വാർന്നിരിക്കുന്ന മുടികളും ദേഷ്യം വരുമ്പോൾ കുറുകുന്ന കണ്ണുകളും.
ഉഫ്, എൻ്റെ സോറേ. പിന്നെ ചുറ്റുമുള്ളതൊന്നും കണ്ടില്ല. അങ്ങനെ തന്നെ വായി നോക്കി നിൽക്കുമ്പോഴാ വീണ്ടും അതേ വിളി കേട്ടത്. ഏ എന്താ? ബോധം വന്നതുപോലെ ഞാൻ ഞെട്ടിക്കൊണ്ട് അങ്ങേര് നോക്കി. കാണാനൊക്കെ കൊള്ളാം, ഇതുവരെ ഇവിടെയൊന്നും കണ്ടു പരിചയമില്ലല്ലോ. ഇനി എൻ്റെ മുറച്ചെറുക്കന്മാർ വല്ലതും ആണോ? ഏയ്, അതിനെനിക്കുള്ളത് നാലിലോ ഒന്നിലോ ഒക്കെ പഠിക്കുന്ന പിള്ളേർ മുറച്ചെറുക്കനല്ലേ. പിന്നെ ഏതാണോ ഈ സുന്ദരൻ? ഇനി എന്നെ പെണ്ണ് കാണാൻ വന്ന വല്ലവരും? നിന്നോട് ആരാടി എൻ്റെ ബുള്ളറ്റ് കൈവെക്കാൻ പറഞ്ഞേ എന്നങ്ങേരുടെ അലറൽ കേട്ടാണ് വീണ്ടും ബോധം വന്നത് തന്നെ. ഇങ്ങേർക്കൊക്കെ ആരാ ഇത്ര ഭംഗിയൊക്കെ കൊടുത്തത് പെൺകുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടി? അതെ, എൻ്റെ വീടിൻ്റെ മുന്നിലൊരു വണ്ടി കണ്ടാ പിന്നെ ഞാൻ നോക്കി നിൽക്കണോ? ഞാനും അതേ ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. അല്ല പിന്നെ. അങ്ങേരെന്തോ പറയാൻ തുടങ്ങിയതും മേരാ മാതാശ്രീ അങ്ങോട്ട് രംഗപ്രവേശനം ചെയ്തതും ഒരുമിച്ചായിരുന്നു. ആ മോളെ, ഇത് ധ്രുവ് മേനോൻ, ഗൈനക്കോളജിസ്റ്റാ. നമ്മുടെ രാധിക ചേച്ചിയുടെ മോളെ നോക്കുന്നവനാ. എന്തോ കാര്യത്തിന് അവരുടെ വീട്ടിൽ വന്നതത്രേ. അപ്പോഴാ അവരവിടെ ഇല്ലെന്ന് പറഞ്ഞത്. അപ്പോ നമ്മളോട് ചോദിക്കാനായി വന്നതാ. ഓ, വയറ്റാട്ടിയാണല്ലേ. ആത്മകഥം കുറച്ച് കൂടിപ്പോയെന്ന് മനസ്സിലായത് അങ്ങേരുടെ നോക്കി പേടിപ്പിക്കലും മാതാജിയുടെ അടിയും കിട്ടിയപ്പോഴാ. കേറിപ്പോടി അകത്തേക്ക് എൻ്റെ ചെവിക്ക് നുള്ളിക്കൊണ്ട് അമ്മ പറഞ്ഞതും ഞാൻ നോക്കിയതാ വയറ്റാട്ടിയാണ്. അങ്ങേരവിടെ നിന്ന് പൂര ചിരിയാ. അങ്ങേരോടുള്ള ദേഷ്യം കൊണ്ടും ചമ്മിയ നിവൃത്തിയിലും ചവിട്ടി തുള്ളിക്കൊണ്ട് ടി വിയിൽ കൊച്ചു ടി വി പോയി കണ്ട് തൃപ്തിപ്പെട്ടു. പിന്നെയും കുറേ നേരം കഴിഞ്ഞ് അങ്ങേര് പോയത്. ഞാൻ പിന്നെ മൈൻഡാക്കാനേ പോയില്ല. അങ്ങേരെന്തേലും പറയുമ്പോഴേക്ക് ഞാൻ കയറി ചൊറിയും. പിന്നെ അമ്മയുടെ ചട്ടുകെടുക്കല് അടിപിടി നാറ്റ കേസ് എല്ലാം ആയി. ആ ഒരൊറ്റ നേരത്തെ സംസാരം കൊണ്ട് തന്നെ അങ്ങേരോട് ദേഷ്യം വന്നിരുന്നു. പിന്നെ അങ്ങേര് ഇറങ്ങാൻ നിൽക്കുന്ന സമയം കണ്ട് എനിക്കെന്തോ ഒരു ബുദ്ധി തോന്നി. വേഗം മുകളിലേക്ക് ചെന്ന് ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കി. വയറ്റാട്ടി അതാ ബൈക്കിൽ കയറാൻ നിൽക്കുന്നു. വയറ്റാട്ടി അതും വിളിച്ച് വേഗം തൂണിന് മറവിലേക്ക് ചാരി നിന്നു. കുറച്ച് കഴിഞ്ഞ് അനക്കമൊന്നും ഇല്ലാത്തത് കൊണ്ട് വീണ്ടും വിളിച്ചു, വയറ്റാട്ടി. പഴയതുപോലെ തന്നെ മാറി നിന്നു. വയറ്റാ. പിന്നെയും വിളിക്കാനായി നിന്നതും അങ്ങേരിങ്ങോട്ട് തന്നെ നോക്കി മാറിൽ കൈപിണച്ച് കെട്ടി നിൽക്കുന്നത് കണ്ടതും സത്യം പറഞ്ഞ ഉമിനീരിറക്കി അങ്ങനെ നിന്നുപോയി. എന്തേ വിളിക്കുന്നില്ലേ? ആ ശബ്ദം കേട്ട് താഴേക്ക് നോക്കിയതും ദേഷ്യത്തോടെ നിൽക്കുന്ന അവനെ കണ്ട് പെട്ടെന്ന് അവിടെ നിന്നോ ദേഷ്യം കയറി വന്നു. താൻ പോടോ വയറ്റാട്ടി. ഡി കുട്ടിപ്പിശാശേ, നിനക്കുള്ളത് ഇതിന് ഞാൻ പലിശ സഹിതം തിരിച്ചു തരും കേട്ടോടി. അതും പറഞ്ഞ് അങ്ങേര് ബുള്ളറ്റ് എടുത്ത് പറപ്പിച്ചു കൊണ്ടൊരൊറ്റ പോക്ക്. ആ പറഞ്ഞതിൽ എന്തോ ഒരു ഭീഷണി ഇല്ലേ? ഏയ് അല്ല, ഇനിയിപ്പോൾ അതിന് ഞങ്ങൾ കാണില്ലല്ലോ. അങ്ങേരപ്പുറത്തെ വീട്ടിലെ ആവശ്യത്തിന് വന്നതല്ലേ. ആ ഒരു സമാധാനത്തിൽ തൃപ്തിപ്പെട്ടു. രാത്രി എല്ലാവരും കൂടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മേരാ മാതാജി പിതാജിയോട് വയറ്റാട്ടി വന്ന കാര്യം പറഞ്ഞത്. കൂടെ അമ്മ പറഞ്ഞ കാര്യം കേട്ട് ഞെട്ടിക്കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം തിരുപ്പി കയറി.
കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് തെണ്ടി അനിയൻ തലക്കിട്ട് കൊട്ടോട് കൊട്ട്. അപ്പോഴും അമ്മ പറഞ്ഞ കാര്യത്തിൻ്റെ ഞെട്ടലായിരുന്നതുകൊണ്ട് ഞാൻ അവനെ തല്ലാൻ നിന്നില്ല. അച്ഛൻ്റെ പഴയ ഏതോ സുഹൃത്തു കൂടിയാണത്ര അങ്ങയുടെ അച്ഛൻ. ഇവിടെ വന്ന് വെറുതെ ഓരോന്ന് പറഞ്ഞപ്പം അച്ഛൻ്റെ പേര് കേട്ടപ്പോൾ ചോദിച്ചതത്രേ. വെറുതെ അല്ല അങ്ങേരെ കയറ്റിയിരുത്തി സൽക്കരിച്ചതും ഭീഷണി മുഴക്കിപ്പോയതുമല്ല. അങ്ങേരിനി പറഞ്ഞ പോലെ വല്ലതും ചെയ്യൂ എന്ന ഭയം ഉണ്ടായിരുന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ നടന്നു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് എഴുന്നേറ്റ് നേരെ താഴേക്ക് ഇറങ്ങി ചെന്നപ്പം അവിടെ ഇരിക്കുന്ന ആളുകളെ കണ്ട് പകച്ചു പോയി എൻ്റെ ബാല്യം. ആ വയറ്റാട്ടിയും കൂടെ അച്ഛനും അമ്മയും അനിയത്തിയുമാണെന്ന് തോന്നുന്നു. എന്നെ കണ്ടവരെല്ലാം വായും തുറന്നിരിക്കുന്നുണ്ട്. അമ്മ കണ്ണുകൊണ്ട് തുറച്ചു നോക്കുന്നുണ്ട്. അച്ഛനാണേൽ ആകെ ചമ്മിയ നിൽപ്പ്. അനിയൻ തെണ്ടിയാണേ വയറ്റി കയ്യും പൊത്തിച്ചിരിക്കുന്നു. ഇതിനെല്ലാക്കാലൊക്കെ ഉപരി വയറ്റാട്ടി ഉണ്ട് എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. മുട്ടോളം വരുന്നൊരു കുട്ടിനെക്കറും എന്നേക്കാ വലുപ്പമുള്ളൊരു ഷർട്ടും മുടി മേലേക്ക് പൊന്തിച്ചും കെട്ടി പല്ല് പോലും തേക്കാതെ ഇളിച്ചു നിൽക്കുന്ന എൻ്റെ ഈ സൗന്ദര്യം കണ്ട് എങ്ങനെ നോക്കാതിരിക്കും? അമ്മയുടെ തുറച്ചുനോട്ടം കൂടിയതും അവർക്കെല്ലാം ഒന്ന് ഇളിച്ചു കൊടുത്തിട്ട് വേഗം റൂമിലേക്ക് തന്നെ ഓടി ഒരു ടോപ്പ് എടുത്തിട്ട് വേഗം താഴേക്ക് ചെന്നു. ഹാളിൽ മേരെ പിതാജിയെയും വയറ്റാട്ടിയും പിതാജിയും മാത്രം കണ്ടപ്പോൾ വേഗം അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. എന്നെ കണ്ടപ്പോൾ തന്നെ അമ്മച്ചി ദേഷ്യത്തോടെ കണ്ണുരുട്ടിയിട്ട് അവിടെ നിന്ന് സംസാരിച്ചിരുന്ന അങ്ങേരെ അമ്മയ്ക്കും അനിയത്തിക്കും എന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. പരിചയപ്പെട്ടപ്പോൾ മനസ്സിലായി അനിയത്തി നമുക്ക് പറ്റിയ കൂട്ടാണെന്ന്. അവസാനം അങ്ങേരെ അമ്മ പറഞ്ഞത് കേട്ട് സത്യം പറഞ്ഞാൽ ഞാനങ്ങ് പൊങ്ങിപ്പോയി. എനിക്ക് മോളെ നല്ലോണം ഇഷ്ടമായി, നല്ല സ്വഭാവം. ഇതൊക്കെ കേട്ട് മേരെ മാതാജി ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അന്ന് ഉച്ചയ്ക്ക് ഫുഡും അവർക്ക് അവിടെ നിന്നും കൊടുത്തു. അതിനിടയിൽ വയറ്റാട്ടി ഇടയ്ക്കിടെ എന്നെ നോക്കുന്നത് കണ്ടെങ്കിലും വെറുതെ തടി കേടാക്കാൻ ആഗ്രഹമില്ലാത്തത് കൊണ്ട് അതിന് നിന്നില്ല. എല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടെ ഹാളിലിരിക്കുമ്പം വയറ്റാട്ടിയുടെ അച്ഛൻ ചോദിച്ചത് കേട്ട് ഞാൻ എഴുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയി. എൻ്റെ മോൻ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പം മോളെ കണ്ട് ഇഷ്ടമായെന്ന്, ഞങ്ങൾക്ക് മോളെ ഇഷ്ടമായി, അപ്പോൾ ഇവളെ ഞങ്ങൾക്കങ്ങ് തന്നേക്കാവോ എന്ന്. അപ്പോഴല്ലേ വയറ്റാട്ടി എന്നെ നോക്കിയിരുന്നതിൻ്റെ കാര്യം മനസ്സിലായത് തന്നെ. ഞാനൊന്ന് തലചരിച്ച് അങ്ങനെ നോക്കിയപ്പം ദോ എന്നെ നോക്കി കണ്ണിറുക്കി കാണിക്കുന്നു. ഇങ്ങനെ ഭീഷണി മുഴക്കിയപ്പം അതെന്നെ കല്യാണം കഴിക്കാനാണെന്ന് അറിഞ്ഞില്ലല്ലോ ദൈവമേ. അച്ഛനും അമ്മയ്ക്കും നൂറ് വട്ട സമ്മതം. അങ്ങനെ നിശ്ചയ ദിവസവും കല്യാണ ദിവസവും വരെ കുറിച്ചിട്ടാണ് അവർ പോയത്. അവർ പോയ ഉടനെ ഞാൻ എനിക്കിതിന് സമ്മതമല്ല എന്ന് പറഞ്ഞു. എൻ്റെ വാക്കിന് പണ്ടേ ഒരു പുല്ലുവില ഇല്ലാത്തത് കൊണ്ട് മേരാ മാതാജി അടുക്കളയിലേക്കും മേരാ പിതാജി ടി വി കാണാനും അനിയൻ തണ്ടി പുറത്തേക്കും കളിക്കാനും പോയി. പിന്നെ മുതൽ നിശ്ചയവും കല്യാണം വിളിയും ഡ്രസ്സ് എടുക്കാൻ പോക്കും എല്ലാം പെട്ടെന്നായിരുന്നു. അതിനിടെ വയറ്റാട്ടിയുടെ അനിയത്തിയെ സോപ്പിട്ട് അങ്ങേരെ നമ്പർ മേടിച്ച് ഇന്നും രാത്രി ഭീഷണിപ്പെടുത്തിയെങ്കിലും അങ്ങേരെ ഓരോ ഉമ്മയും I love യുവും പറഞ്ഞുകൊണ്ട് കട്ടാക്കി പോകും. അങ്ങനെ കല്യാണ ദിവസം വന്നെത്തി. രാവിലെ എഴുന്നേറ്റ് കുളിക്കലും അമ്പലത്തിൽ പോക്കും ബ്യൂട്ടീഷ്യൻ വരലും എന്നെ ഒരുക്കലും അമ്പലത്തിൽ പോക്കും ചെറുക്കം വരലും താലികെട്ടലും ഫോട്ടോ എടുക്കലും എല്ലാം വേഗമായിരുന്നു. അതിനിടയിൽ മേരാ വയറ്റാട്ടിയെ കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ ചുണ്ടിലൊരു ഉമ്മയും തന്ന് ഫോട്ടോ എടുക്കുന്ന ചേട്ടന്മാരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തി.
എല്ലാം കഴിഞ്ഞ് ഇറങ്ങാനായതും പിന്നെ ഒരു കണ്ണീര് ചീരല് പോലെയായിരുന്നു. സ്വന്തം ചേച്ചി പോകുന്നതിന് സങ്കടം ഉണ്ടാകില്ലേ എന്ന് കരുതി ആശ്വസിപ്പിക്കാൻ പോയ എന്നെ അനിയൻ തെണ്ടി വേഗം നീ ഇവിടുന്ന് പൊക്കേ, എന്നിട്ട് വേണം എനിക്ക് ബാക്കി വന്ന സദ്യ കൂടെ കഴിക്കാനെന്നും പറഞ്ഞ് എൻ്റെ അവൻ്റെ കണ്ണീര് വേസ്റ്റായി. അങ്ങനെ മേരാ കെട്ടുവിൻ്റെ കയ്യും പിടിച്ച് പുതിയ വീടിൻ്റെ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന ഭാര്യയായി വലതുകാല് വെച്ച് ഞാൻ ആ വീടിൻ്റെ പടി കയറി. അവസാനം രാത്രി കയ്യിലൊരു പാൽ ഗ്ലാസും തന്നു വിട്ട് എന്നെ റൂമിലേക്ക് പറഞ്ഞയക്കുമ്പം ഇതുവരെ ഇല്ലാത്ത നെഞ്ചിടിപ്പൊക്കെ എവിടെ നിന്നോ വന്നു. എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം ഫസ്റ്റ് നൈറ്റൊക്കെ ആകുമ്പം ആർക്കായാലും ഒരു പേടിയൊക്കെ ഉണ്ടാകില്ലേ? അങ്ങനെ പാത്ത് പാത്ത് വരുന്ന കള്ളനെ പോലെ മെല്ലെ മെല്ലെ റൂമിൻ്റെ മുന്നിലെത്തിയതും ഒന്ന് ദീർഘശ്വാസം വിട്ടു. ഒന്നുകിൽ ഫോണിലോ ലാപ്ടോപ്പിലോ വല്ലതും ആയിരിക്കും, അല്ലെങ്കിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ബാത്റൂമിലോ ബാൽക്കണിയിലോ വല്ലതും ആയിരിക്കും. ഏതായാലും കയറുക, പാൽ ഗ്ലാസ് മേശയിൽ വെക്കുക, പുതപ്പെടുത്തൊരു സൈഡിൽ കിടന്നുറങ്ങുക. മനസ്സിൽ അത്രയും പ്ലാൻ ചെയ്തുകൊണ്ട് വാതിൽ തുറന്നതും അതാ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മേരാ കെട്ടിയോൻ എന്നെയും കാത്ത് ബെഡിൽ ചാരിയിരിക്കുന്നു. എന്നെ കണ്ടതും ബെഡിൽ നിന്ന് എഴുന്നേറ്റൊരു കള്ളച്ചിരിയും ചിരിച്ച് മീശ പിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ഉള്ള ഉമിനീരെല്ലാം ഇറക്കിക്കൊണ്ട് അങ്ങേരെ നോക്കി പിറകിലേക്ക് വലിയാൻ നിന്നതും എന്നെ പിടിച്ച് ഭിത്തി സ്റ്റിക്കറാക്കി നിർത്തിയിരുന്നു. കയ്യിലിരുന്ന ഗ്ലാസ് നിലത്തേക്ക് വീഴാൻ പോയതും അങ്ങേരെ അത് പിടിച്ച് എനിക്ക് നേരെ നീട്ടി. വേണ്ട എന്ന് തലകൊണ്ട് ആംഗ്യം കാട്ടിയെങ്കിലും കുടിക്കടി എന്ന അലർച്ച കേട്ട് അറിയാതെ അത് മുഴുവൻ കുടിച്ചുപോയി. അപ്പം എനിക്കവിടെ പകുതി കുടിക്കാനല്ലേ പറഞ്ഞത് എന്നങ്ങേരെ ചോദ്യം കേട്ടതും ഞാൻ ദയനീയമായി അങ്ങേരെ നോക്കി. നിങ്ങളല്ലേ എന്നോട് കുടിക്കാൻ പറഞ്ഞത്? എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചുകൊണ്ട് അങ്ങേരെ നോക്കിയതും തൽക്കാലം എനിക്കിപ്പോൾ അത് വേണ്ട, ഇത് മതി എന്നും പറഞ്ഞ് എൻ്റെ ചുണ്ടി തൊട്ട് കാണിച്ചത് ഒരുമിച്ചായിരുന്നു. ഓം ശാന്തി ഓശാനയിൽ നസ്രിയ പറയുന്നത് പോലെ അങ്ങേരെ സ്പർശനം പതിഞ്ഞപ്പം എൻ്റെ സാറേ അടിവയറ്റിലൊരു മഞ്ഞ് വീഴുന്ന സുഖം. അങ്ങേരെ മുഖം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പം ഞാൻ വേണ്ട എന്ന നിലയ്ക്ക് മുഖം തിരിച്ചതും ഒരു കള്ളച്ചിരിയോടെ എൻ്റെ മുഖം പിടിച്ച് തിരിച്ച് നെറുകയിൽ ചുംബിച്ചത് ഒരുമിച്ചായിരുന്നു. നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എൻ്റെ പെണ്ണാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. നിന്നോടൊന്ന് കൂട്ടുകൂടാൻ വേണ്ടി തന്നെയാണ് ഞാൻ വെറുതെ വഴക്കുണ്ടാക്കിയത്. അത്രയ്ക്കിഷ്ടാടി എനിക്ക് നിന്നെ എന്നങ്ങേരെ ഡയലോഗ് കൂടി കേട്ടതും എൻ്റെ ദൈവമേ ഇത് സ്വപ്നമാണോ എന്നൊരു നിമിഷം ചിന്തിച്ചു പോയി. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. എന്നെ വഴക്ക് പറഞ്ഞതിന് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് ഒരു വർഷം അടുക്കരുത് എന്ന കലിപ്പിൽ ഞാൻ പറഞ്ഞതിന് മറുപടിയായി ചിരിച്ചുകൊണ്ട് തന്നെ എന്നെ പിടിച്ച് കട്ടിലേക്കിട്ട് അങ്ങേരും എൻ്റെ മേലേക്ക് ചാഞ്ഞു. അങ്ങേരോടുള്ള പ്രതികാരം എങ്ങനെ തീർക്കാൻ പറ്റാത്തതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നെങ്കിലും അതിൻ്റെ മറുപടിയായി എൻ്റെ രണ്ട് മക്കളും അച്ഛനിട്ടത് കൊടുത്തു. ഒരിക്കൽ അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരുന്ന ഞാൻ ഒരു ചൂളമടി കേട്ട് തിരിഞ്ഞു നോക്കിയപ്പം അതാ മേരാ കെട്ടിയോൻ അകത്തു നിന്നും ഇങ്ങോട്ട് എത്തിപ്പാളി നോക്കുന്നു. എന്താ അതില്ലേ, നമ്മുടെ മക്കൾക്കൊരനിയത്തിയെ കൂടി വേണമെന്ന്. അതിന് അപ്പം നമുക്ക് ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കണ്ടേ എന്നും പറഞ്ഞ് എൻ്റെ അരികിലേക്ക് വന്ന് പിന്നിലൂടെ കെട്ടിപ്പിടിക്കാൻ നിന്നതും അച്ഛാ എന്നും വിളിച്ച് രണ്ട് മക്കളും കൂടി വന്നതും ഓടി വന്നതും ഒരുമിച്ചായിരുന്നു. ഈ കുരുപ്പോളും മനുഷ്യനൊന്ന് റൊമാൻസിക്കാനും സമ്മതിക്കില്ല. ഞാനിവിടെ എത്ര ദിവസമായി പട്ടിണിയാണെന്ന് അവർക്കറിയില്ലല്ലോ എന്നും പറഞ്ഞൊരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അങ്ങേര് കുട്ടികളെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയപ്പം ഞാൻ എൻ്റെ പ്രതികാരം വീട്ടിയ സന്തോഷത്തിൽ ഒരു ക്യാരറ്റും കടിച്ചുകൊണ്ട് ജോലിയിലേർപ്പെട്ടു.